ഹായ്, ഇന്നത്തെ റെസിപ്പി ഇതാ ഈ ഒരു ഐറ്റം കൊണ്ടാണേ. എന്തെന്ന് കണ്ടില്ലേ, വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയെന്ന് കേൾക്കുമ്പോൾ തന്നെ കഴിക്കാൻ താല്പര്യം തീരെ ഇല്ല. അങ്ങനെ കഴിക്കാത്തവർക്ക് കൊണ്ടും നമുക്ക് ഈ ഒരു കറി വെച്ച് അവരെ കൊണ്ട് കഴിപ്പിച്ചാലോ? വരൂ, നമുക്ക് വെണ്ടയ്ക്ക വെച്ച് റെസിപ്പി ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക കറിയാണ് ഞാനവിടെ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ ദാ ഈ വലുപ്പത്തിനുള്ള വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. മുറ്റിയ വെണ്ടയ്ക്കയൊന്നും എടുക്കണ്ട, നമ്മളൊരു പിഞ്ചായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക എടുക്കുക. വെണ്ടയ്ക്ക എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലൊരു തണ്ടുണ്ടല്ലേ, അതൊന്ന് കട്ട് ചെയ്ത് കളയണം. അത് നമുക്ക് കഴിക്കാൻ ആവശ്യമില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ചെറിയ കഷ്ണങ്ങളായിട്ടോ വലിയ കഷ്ണങ്ങളായിട്ടോ അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന അളവ് ഇതാ ഇതാണേ. ഈ വലിപ്പത്തിനാണ് ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ വേണം. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം. ഞാൻ താണ്ടെ ചട്ടി വെച്ചിട്ടുണ്ട്, മൺചട്ടി. അതിലേക്ക് താണ്ടെ ചെറിയ ഉള്ളിയും സവാളയും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി അരിയുന്നില്ല, അതോടെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ട് ഞാൻ ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. സവാള കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം ഞാൻ ഇവിടെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ മീഡിയം സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ അതിൽ ചേർത്തെടുത്തിരിക്കുന്നത്. ചെറിയതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ കുറച്ച് ചേർത്ത് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ ഫുള്ളോടെ അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പഴുത്ത തക്കാളി നീളത്തിനോ ചെറുതായിട്ടോ ഒന്ന് അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതായത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. വെണ്ടയ്ക്കയല്ലേ, അപ്പോൾ അതൊന്ന് വഴന്ന് കിട്ടണ്ടേ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഉപ്പും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തവി വെച്ചൊന്ന് ഇളക്കി ആദ്യം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലെ അങ്ങ് വെച്ചിട്ട് ഒന്ന് അതിനെ ഒന്ന് കുറച്ച് മാത്രം അതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഇവിടെ അരപ്പ് ഞാൻ തയ്യാറാക്കുന്ന ഇച്ചിരി ചൂടുവെള്ളത്തിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇത് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക, കുരുമുളക് ആയതുകൊണ്ട്. അപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ചിക്കൻ മസാലപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ തിളച്ച് വരുന്ന ആ വെണ്ടയ്ക്ക കൂട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു 5-10 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി ഈ തിളയ്ക്കുന്ന സമയത്ത് അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അതെന്ന് പറയുന്നത് തേങ്ങ അരച്ച പാലാണ്. തേങ്ങ അരച്ച പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക കറി നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇവിടെ തയ്യാറാക്കി കിട്ടും. അപ്പോൾ എടുത്ത തേങ്ങാപ്പാൽ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുവാണ്. ആ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇത് ഒരുപാട് അങ്ങ് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു 2-5 മിനിറ്റ് കൂടെ നമുക്ക് അടുപ്പിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അതിനെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റാം. പിന്നെ അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരു വെജിറ്റബിൾ, അധികം ഇഷ്ടപ്പെടാത്ത ഒരു വെജിറ്റബിൾ വെച്ച് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്, അതായത് വെണ്ടയ്ക്ക കറി. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന്